ഹലോ ഫ്രണ്ട്സ്, Malabar വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. പ്രിയമുള്ളവരെ, CANDLING എങ്ങനെയെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളോട് ഞാൻ വിവരിക്കുന്നത്. കാൻഡലിങ്ങിന് ആദ്യം വേണ്ടത് ഇതുപോലത്തെ നല്ലൊരു പവറുള്ള ടോർച്ച്. ഏതായാലും ടോർച്ചായാലും മതി. ഇത് നല്ല പവറുള്ള ടോർച്ചാണ് കേട്ടോ. മൊബൈൽ ഫോണിൻ്റെ ഫ്ലാഷ് ആയാലും മതി. പക്ഷേ അതിനേക്കാൾ ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ളൊരു ടോർച്ചാണ് CANDLING ഉപയോഗിക്കാൻ പറ്റുന്നത്. ഓക്കെ, കാൻഡലിങ്ങിൽ നോക്കാനുള്ള കോഴി ഇവിടെ അടയിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെ നമ്മൾ കോഴിമുട്ട എടുക്കാൻ പോവാണ്. അപ്പോൾ ഇതുപോലെ ഒരു മുട്ട നമ്മൾ CANDLING ചെയ്യാൻ വെച്ച് കൊടുത്താണ്. ഇത് നോക്കിയാൽ കാണാം, ഈ മുട്ടയിൽ നോക്കിയാൽ കാണാം, യാതൊരുവിധ അപ്ഡേഷൻ ഈ മുട്ടയിലില്ല. ഇടയ്ക്ക് വെച്ച് ഇതിൻ്റെ കുഞ്ഞ് ചത്തുപോയതാണ്. ഇത് അടുത്തൊരു മുട്ടയാണ്. പക്ഷെ അതിനുള്ളിൽ ഞരമ്പുകളും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് നന്നായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ കുഞ്ഞ് അനങ്ങുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നില്ല. അപ്പോൾ പാതി വഴി വെച്ച് കുഞ്ഞ് ചിലപ്പോൾ ചത്തുപോയിട്ടുണ്ടാകാം. എന്താണ് ഏതാ നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല. ഈ ഒരു മുട്ട ശരിക്കും ശ്രദ്ധിച്ചാൽ കാണാൻ കഴിയും. മൊബൈലിൻ്റെ അല്ലെങ്കിൽ ക്യാമറയുടെ ഇതിൽ പതിയുന്നറിയില്ല, ശരിക്കും ഉള്ളിലൊരു കുഞ്ഞിരിക്കുന്നത് ശരിക്കും കാണാൻ കഴിയും. കുഞ്ഞിളക്ക് ഇളകുന്നത് നമുക്ക് കാണാൻ കഴിയും. ശരിക്കും അതിനുള്ളിൽ കുഞ്ഞ് ഇളകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെയാണ് CANDLING ചെയ്യുക. ഇങ്ങനെ ഇരുണ്ട നിറം കാണുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ തീർച്ചയായിട്ടും കോഴിക്കുഞ്ഞുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതിൽ എയർസെല്ലിൻ്റെ ഭാഗങ്ങളിലൂടെ നമുക്ക് എന്ത് ചെയ്യാം, ഇതിനെ പരിശോധിക്കാം. മുട്ടൊന്നും കാണൂല. നമ്മൾ ഫ്ലാഷ് ഓഫ് ചെയ്ത് വളരെയധികം ശ്രദ്ധിച്ച് നോക്കിയാൽ കാൻഡലിങ്ങിനെ കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ള ഒരു വീഡിയോ ഇതിനു മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്. മുട്ടയുടെ വിവിധ ഘട്ടങ്ങളിൽ CANDLING ചെയ്യുമ്പോൾ അതിലുണ്ടാവുന്ന മാറ്റങ്ങൾ, അതിൽ കുഞ്ഞുണ്ടോ കുഞ്ഞ് ചത്തുപോയിട്ടുണ്ടോ എന്നതിനെക്കുറിച്ചൊക്കെ വ്യക്തമായി കാണിക്കുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കാൻഡലിനെ കുറിച്ച് കൂടുതൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ ആ വീഡിയോ പോയി കണ്ട് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തണമെന്ന് അറിയിക്കുന്നു.